നാട്ടിൽ നഴ്സിംഗ് പഠിക്കുന്നതിലും കുറച്ചും കൂടി നല്ലതാണെന്ന് തോന്നി. അതായത് ഇപ്പോൾ ഇവിടെ പഠിക്കുകയാണെങ്കിൽ ഒരുപാട് എക്സ്പെൻസീവാണ്. പിന്നെ മാത്രമല്ല നമുക്കൊരു ജോബിലേക്ക് വരികയാണെങ്കിൽ പോലും എന്ത് കോഴ്സിനാണെങ്കിലും പ്രോസസ്സിങ്ങിന് കൊടുക്കുന്നതൊരു വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു പോയിന്റ് തന്നെയാണ്. എനിക്ക് വിത്തിൻ ടു വീക്സിൽ തന്നെ ഇൻ്റർവ്യൂ എൻ്റെ കോളൊക്കെ വന്നായിരുന്നു. ഹൗസ് ബിൽഡിങ്ങിൻ്റെ പേരിലും ഈവൻ ജർമ്മൻ എക്സാംസിൻ്റെ പേരിലും ഒരുപാട് സ്കാംസ് ഒക്കെ നടക്കുന്നതെന്ന് കേട്ടിട്ടുണ്ട്.
ഓക്കെ.
അങ്ങനെ ഞാൻ പോയി പെട്ടതും ഇങ്ങനെ ഒരു സ്കാമിലുള്ള ഒരു ഏജൻസിയിലായിരുന്നു. നമ്മൾ ഏറ്റവും ജെന്യുവൻ ആയിട്ടുള്ള ഒരു ഏജൻസി സെലക്ട് ചെയ്യുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ പറയുകയാണെങ്കിൽ,
ഹലോ എവരിവൺ, ഇന്ന് നമ്മുടെ കൂടെയുള്ളത് മീനാക്ഷിയാണ്. മീനാക്ഷി ജർമ്മനി ausbildung നഴ്സിംഗിന് അഡ്മിഷൻ കിട്ടി ഈ സെപ്റ്റംബർ ഇൻടേക്കിലേക്ക് പോകാൻ നിൽക്കുകയാണ്. ഈ ത്രൂ ഔട്ട് ഓവറോൾ ഒരു എക്സ്പീരിയൻസ് pingme study അബ്രോഡിലൂടെ ഒരു experience, application experience, visa experience എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് മീനാക്ഷിനോട് തന്നെ ചോദിച്ചറിയാം. കൺഗ്രാറ്റുലേഷൻസ് മീനാക്ഷി. ഓക്കെ, സ്വയം ഒന്ന് പരിചയപ്പെടുത്താമോ?
ആ എൻ്റെ പേര് മീനാക്ഷി എന്നാണ്. എൻ്റെ സ്ഥലം കൊല്ലമാണ്. ഞാൻ ടു തൗസൻഡ് ട്വൻറ്റി ടൂവിൽ +2 പാസ് ഔട്ടാണ്. അതിനുശേഷമാണ് ജർമ്മനിയിലെ nursing ausbildung എന്ന് പറഞ്ഞ പ്രോഗ്രാമിന് ഞാൻ ഡിസൈഡ് ചെയ്തത്. അതിനുശേഷം എൻ്റെ ജർമ്മൻ ലാംഗ്വേജ് സ്റ്റഡീസ് ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു.
ഓക്കെ, എന്തുകൊണ്ടാണ് നഴ്സിങ്ങിന് ജർമ്മനി തന്നെ ചൂസ് ചെയ്യാൻ കാരണം?
അപ്പോൾ നാട്ടിൽ നഴ്സിംഗ് പഠിക്കുന്നതിലും കുറച്ചും കൂടി നല്ലതാണെന്ന് തോന്നി. അതായത് ഇപ്പോൾ ഇവിടെ പഠിക്കുകയാണെങ്കിൽ ഒരുപാട് എക്സ്പെൻസീവാണ്. പിന്നെ മാത്രമല്ല നമുക്കൊരു ജോബിലേക്ക് വരികയാണെങ്കിൽ പോലും വളരെ സാലറിയൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ജർമ്മനി എന്ന് പറയുന്നൊരു നല്ലൊരു യൂറോപ്യൻ കൺട്രിയിൽ ഇങ്ങനെ പഠിച്ച് അവിടെ തന്നെ വർക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് നല്ലൊരു അവസരമായിട്ട് തോന്നി. അതുകൊണ്ടാണ് ജർമ്മനി ഞാൻ സെലക്ട് ചെയ്തത്.
ഓക്കെ, ജർമ്മൻ ലാംഗ്വേജ് ഏത് ലെവൽ വരെയാണ് കംപ്ലീറ്റ് ചെയ്തത്?
ഞാൻ B two full modules complete ചെയ്തു.
ഫുൾ മൊഡ്യൂൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പഠിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നോ ലാംഗ്വേജ്?
ആ തുടക്കത്തിലൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പിന്നെ കുഴപ്പമില്ല.
ഓക്കെ, എങ്ങനെയാണ് പിങ്മിയെ കൺസൾട്ട് ചെയ്തത്?
ഞാൻ ഇൻസ്റ്റഗ്രാം വഴിയാണ് പിങ്മിയെ പറ്റി അറിയുന്നത്. ഞാൻ ഫസ്റ്റ് ആക്ച്വലി ഫസ്റ്റ് ഡിസൈഡ് ചെയ്തിരുന്നത് pingmi അല്ല, വേറെ ഏജൻസി ആയിരുന്നു. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ ഫീൽഡിൽ, അതായത് ഈ ഹൗസ് ബിൽഡിങ്ങിൻ്റെ പേരിലും ഈവൻ ജർമ്മൻ എക്സാംസിൻ്റെ പേരിലും ഒരുപാട് സ്കാംസ് ഒക്കെ നടക്കുന്നതെന്ന് കേട്ടിട്ടുണ്ട്.
ഓക്കെ
അങ്ങനെ ഞാൻ പോയി പെട്ടതും ഇങ്ങനെ ഒരു സ്കാമിലുള്ള ഒരു ഏജൻസിയിലായിരുന്നു.
ഓക്കെ
അതിന് ശേഷമാണ് ഞാൻ കുറച്ചും കൂടിയൊക്കെ സെർച്ച് ചെയ്ത് കുറച്ച് ജെന്യുവിനായിട്ടും ട്രാൻസ്പെറൻ്റ് ആയിട്ടും നടക്കുന്ന ഏജൻസി തന്നെ വേണമെന്ന് ചൂസ് ചെയ്തിട്ടാണ് പിങ്മിയിൽ ലാസ്റ്റ് വന്നത്. എനിക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ആദ്യം കുറച്ച് കൺഫ്യൂഷൻസും ഡൗട്ട്സും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം അതെല്ലാം മാറി. ഫാക്കൽറ്റീസൊക്കെ വളരെ സപ്പോർട്ടീവായിരുന്നു. എനിക്ക് എനിക്ക് വളരെ കംഫർട്ടബിളായിട്ട് തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ തന്നെ ചെയ്യാമെന്ന് ഞങ്ങൾ ഡിസൈഡ് ചെയ്തത്.
ഓക്കെ, വൺസ് ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പിന്നെ ഓവറോൾ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു? അതായത് എംപ്ലോയർ ആയിട്ട് നിങ്ങൾക്കറിയാം ഇൻ്റർവ്യൂസ് അവൈല ഉണ്ടായിരിക്കും. അപ്പോൾ ഇൻ്റർവ്യൂസിനൊക്കെ pingmi സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ? ഇവിടുത്തെ സ്റ്റാഫുകൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു. ഇൻ്റർവ്യൂ എനിക്ക് വിത്തിൻ ടു വീക്സിൽ തന്നെ ഇൻ്റർവ്യൂ എൻ്റെ കോളൊക്കെ വന്നായിരുന്നു. പ്രീ ഇൻ്റർവ്യൂ സെഷൻസ് ഉണ്ടായിരുന്നു. അതൊക്കെ വളരെ വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു.
ഓക്കെ
അതുകൊണ്ട് തന്നെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഇൻ്റർവ്യൂ പാസ്സാവാൻ പറ്റി. പിന്നെ പിന്നെ അതിനുശേഷം പെട്ടെന്ന് തന്നെ കോൺട്രാക്റ്റ് വന്നു. പിന്നെ വിസ സബ്മിഷന് വേണ്ടിയിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് എല്ലാം ഇവിടുന്ന് കറക്റ്റായിട്ട് എനിക്ക് അയച്ചു തന്നു. അങ്ങനെ ഈ ഹോൾ പ്രോസസ്സ് എനിക്കൊരു ടെൻഷൻ ഫ്രീ ആയിരുന്നു.
ഓക്കെ വിസ അപ്പോയിൻമെൻറ്റ് ഡേറ്റ് കിട്ടാൻ അങ്ങനെ എന്തെങ്കിലും ഡിലേ വന്നിരുന്നോ?
ആ, ഫസ്റ്റ് രണ്ട് ഡേറ്റ് ആക്ച്വലി എനിക്ക് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റിലത്തത് കുറച്ച് എൻ്റെ ഇൻകൺവീനിയൻസ് കാരണം എനിക്ക് പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് സെക്കൻഡ് ഡേറ്റിനാണ് പോയത്. അത് ഇവിടുന്ന് തന്നെ എനിക്ക് ചെയ്തു തന്നു.
ഓക്കെ, എത്ര ദിവസത്തിനുള്ളിലാണ് വിസ കിട്ടിയത്?
എനിക്ക് കറക്റ്റ് ഫോർട്ടീൻത്ത് ഡേ ആയപ്പോൾ കിട്ടി.
കിട്ടിയല്ലേ? ഓക്കെ, ടെൻഷൻ ഉണ്ടായിരുന്നോ? വിസ കിട്ടുമോ ഇല്ലയോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നോ?
ഒന്നുമില്ലായിരുന്നു, കാരണം ഇവിടുത്തെ കാര്യം എനിക്കറിയായിരുന്നു.
ഓക്കെ ഓക്കെ
എല്ലാവർക്കും റെഡി ആവുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു എന്തായാലും കിട്ടുമെന്ന്.
ഓക്കെ മീനാക്ഷി നേരത്തെ പറഞ്ഞിരുന്നു ഓൾറെഡി മീനാക്ഷി വേറൊരു ഏജൻസി കൊടുത്തിട്ടുണ്ട്, സ്കാം കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു, പ്രോബ്ലംസ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി ഒരുപാട് കുട്ടികൾ ജർമ്മനിയിലേക്ക് ausbildung നോക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ ആ കുട്ടികൾക്കൊക്കെ മീനാക്ഷിയുടെ സൈഡിൽ നിന്ന് എന്ത് സജഷനാണ് കൊടുക്കാനുള്ളത്?
അതിപ്പോൾ നമ്മൾ പ്രോസസ്സിങ്ങിന് എന്ത് കോഴ്സിനാണെങ്കിലും പ്രോസസ്സിങ്ങിന് കൊടുക്കുന്ന ഒരു വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു പോയിന്റ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും ജെന്യുവൻ ആയിട്ടുള്ള ഒരു ഏജൻസി സെലക്ട് ചെയ്യുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ പറയുകയാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ pingme study abroad suggest ചെയ്യും.
Thank you and all the best Meenakshi.
Thank you.